ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലേ? അപ്പോൾ ഇവിടെയെല്ലാം സുഖമാണ്, അൽഹംദുലില്ലാ. അതേപോലെ നിങ്ങൾക്കെല്ലാം സുഖമായിരിക്കുമെന്ന് കരുതട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഒരു മുട്ട ഒഴിച്ച് കറിയാണ് ഞാൻ സ്നാക്സിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ ഈസിയായി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഇതുപോലെ ഒരു മുട്ട ഒഴിച്ച് കറി. അപ്പോൾ ഞാൻ ഇതൊരു തേങ്ങയുടെ പകുതി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് മുളക്, മല്ലി ഇതൊക്കെ വറുത്തിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ അരവൊക്കെ തിളച്ച് വരുമ്പോഴേക്കും ഞാനൊരു 4 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാനതിലേക്ക് ഓരോന്നായി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനുശേഷം ആളെന്ന ബട്ടൺ അമർത്തിയാൽ ഞാൻ വീണ്ടും വിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അതങ്ങനെ ഞാൻ ഇങ്ങനെ മുട്ട ഒഴിച്ച് കറിയൊക്കെ ഞാൻ മുട്ടയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറിയൊക്കെ തിളച്ച് വന്ന് ഞാൻ കുറച്ച് നേരം അടപ്പ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു മുട്ടയൊക്കെ ഒഴിച്ചതിന് ശേഷം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ അരവൊക്കെ തിളച്ച് വന്ന് നല്ലൊരു ടേസ്റ്റിയായ ഹെൽത്തിയായ മുട്ട ഒഴിച്ച് കറിയാണ് തയ്യാറാക്കിയത്. ഇങ്ങനെ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമുക്ക് സപ്പോർട്ട് നൽകുക. നമ്മൾ തീർച്ചയായും അങ്ങോട്ടും തിരികെ സപ്പോർട്ട് നൽകുന്നതാണ്. അങ്ങനെ മുട്ട ഒഴിച്ച് കറിയൊക്കെ റെഡിയായി വന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ രാവിലത്തെ ചായക്കുള്ള സ്നാക്സാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ ഇത് കലത്തപ്പം എന്ന് പറയും. അപ്പോൾ ചെറിയ കലത്തപ്പമാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിന് വേണ്ടി ഞാൻ രാത്രി കുതിർത്ത് വെച്ച അരി ഞാൻ രാവിലെ എണീറ്റ് അരച്ചു. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ, പിന്നെ ഞാൻ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പഴകിയ ചോറ് ഇതൊക്കെ ഇട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനുശേഷം ഫാനടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഓരോ ചെറിയ ചെറിയ അപ്പങ്ങളായി ഒഴിച്ച് കൊടുത്ത് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ടത്. അങ്ങനെ നല്ല ഇതായി കുറച്ച് അടപ്പൊക്കെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുറന്ന് നോക്കുമ്പോൾ അതാ സ്നാക്സൊക്കെ റെഡിയായി വന്നു. അപ്പോൾ അതിനൊക്കെ തിരിച്ചിട്ട് കൊടുത്ത് ഞാൻ അങ്ങനെ കലത്തപ്പം നല്ലൊരു അടിപൊളി, നല്ല നമ്മൾ പറയുന്നത് നല്ല തിന്നാനൊക്കെ നല്ല ടേസ്റ്റിയായ ഒരു കലത്തപ്പം തന്നെയാണ് ഞാനിവിടെ തയ്യാറാക്കിയത്. അങ്ങനെ രാവിലത്തെ കലത്തപ്പവും അതുപോലെ തന്നെ മുട്ട ഒഴിച്ച് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ചായ കുടിച്ചതിന് ശേഷം ഞാനൊന്ന് ടൗണിൽ പോയതാണ്. എനിക്ക് ഉച്ചയ്ക്കുള്ള ചിക്കൻ വേണമായിരുന്നു. അപ്പോൾ ടൗൺ അടുത്ത് തന്നെയാണ്. അപ്പോൾ അത് രാവിലെ ആയതുകൊണ്ട് റോഡൊക്കെ മോനായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ ടൗണിൽ പോയി ഷോപ്പിലെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുക്കാൻ ചിക്കൻ്റെ ഒക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കൊക്കയിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും വീഡിയോ ഞാനൊക്കെ എടുത്തു. അപ്പോൾ അതിന് ശേഷം ഞാൻ ചിക്കനൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് അതൊക്കെ കഴുകി വൃത്തിയായി എടുത്തു. അപ്പോൾ ഞാൻ കുക്കറിൽ തന്നെ ഒരു എളുപ്പത്തിലുള്ള ചിക്കൻ കറിയാണ് ഞാൻ തയ്യാറാക്കിയത്. പിന്നെ അതിലേക്ക് ഞാൻ എല്ലാം ഒന്നിച്ചിട്ട് അരച്ചെടുത്തതാണ്. തക്കാളി അതുപോലെ തന്നെ സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഒന്നിച്ചിട്ട് അരച്ചെടുത്തതാണ്. അതിനുശേഷം ഞാനത് ആ കുക്കറിലേക്കെല്ലാം ഇട്ട് കൊടുത്ത് അപ്പോൾ അതിനാവശ്യത്തിന് ഉപ്പും ഇട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാനത് ആവശ്യത്തിനുള്ള കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് അപ്പോൾ അതിന് വേണ്ട ഒരു അര കപ്പ് വെള്ളവും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു കുക്കർ നമുക്ക് ഈ കറി ഉണ്ടാക്കിയാൽ പെട്ടെന്ന് ഈസിയായി നമ്മളെ ജോലിയൊക്കെ ലാഭിക്കാം, അതേപോലെ തന്നെ ഗ്യാസൊക്കെ ലാഭിക്കാം. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ഞാൻ കുക്കറിൽ തന്നെ ഒരു കറി ഉണ്ടാക്കാമെന്ന് തന്നെ. അപ്പോൾ മുളകിട്ട് വെച്ച കറിയല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റിയായ ഒരു മുട്ടക്കറിയെല്ലാം ചിക്കൻ കറിയൊക്കെ റെഡിയായി വന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് ചോറൊക്കെ റെഡിയാക്കി. അപ്പോൾ ഞാനിന്ന് നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ടൈഗർ അരിയുടെ നെയ്ച്ചോറാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് പപ്പടമൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് അവർക്ക് പപ്പടമൊക്കെ ഇട്ട് അപ്പോൾ അതും ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാ ചോറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എൻ്റെ നിന്ന് ഡിലീറ്റായി പോയി, ആ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ പപ്പടമൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും എനിക്ക് സപ്പോർട്ട് നൽകണേ. അപ്പോൾ അങ്ങോട്ട് ഞാൻ നിങ്ങളെ സപ്പോർട്ട് നൽകും കേട്ടോ.
അതിന് ശേഷം ഞാൻ കുറച്ച് ചിക്കനൊക്കെ മുളകിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് മുളക് പൊടിയും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി അതേപോലെ തന്നെ കുറച്ച് കോൺഫ്ലവറൊക്കെ ഇട്ട് ഞാൻ പുരട്ടി വെച്ചതായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാനതിനെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അപ്പോൾ അതിലേക്ക് ഓരോന്ന് ഇട്ടെടുക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ എൻ്റെ ഇന്ന് രാവിലെയും ഉച്ചക്കയോളം ഉള്ള ജോലി ഇതൊക്കെയായിരുന്നു. പിന്നെ രാത്രിക്ക് ഇത് ചിക്കൻ കറിയൊക്കെ പിന്നെ നെയ്ച്ചോറൊക്കെ ബാക്കിയിരിപ്പുണ്ട്. പിന്നെ രാവിലെ പിന്നെ വൈകുന്നേരം ഞാൻ വേറെ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല.